Good morning, good morning. എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അവിടുത്തെ 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. <laughs> നമ്മളെ കൂടെയുള്ള ഒരു സുഹൃത്തുക്കളൊക്കെയാണ് അവിടെ ഉള്ളത്, കൂടിയിട്ടുള്ളത്.
ആണോ? ഇവിടെയാണോ? കാലിക്കടവിനടുത്താണോ ടി വി പ്രസാദിന്റെ വീട്? നല്ല നാടാണല്ലോ, നല്ല നാടാണല്ലോ ടി വി പ്രസാദ്.
ആ, തൊട്ടടുത്ത് കരിവള്ളൂര്, പലിയേരി. ആ കൂട്ടത്തിൽ കുറേ ആൾക്കാർ.
അതെ, നിങ്ങളുടെ ഒരു ഫുട്ബോൾ താരത്തിന്റെ
ഉഗ്രനാടാ, ഉഗ്രനാടാ.
ഒരു കിക്ക് ഞാൻ ഏറ്റുവാങ്ങി ഇപ്പം. ഗംഭീരം കേട്ടോ. കുറേ നല്ല മനുഷ്യര്, കുറേ മരങ്ങള്, പുഴകള്, എത്ര മനോഹരമായ ഒരു സ്ഥലമാണ് കാസർഗോഡ്. ഇത്ര സുന്ദരമായ സ്ഥലമാണെന്ന് അറിഞ്ഞില്ല ടി വി പ്രസാദ്. നമുക്കിവിടെ ഒരുപാട് ടൂറിസം സാധ്യതകളുള്ള സ്ഥലം കൂടിയാണ്.
അതെ,
ഒരുപാട് പേരെ ഞാൻ ഇന്നലെ കണ്ടു. നമ്മുടെ ഈ നീലേശ്വരം പുഴയുടെയൊക്കെ തീരത്ത് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ ഇട്ടിരിക്കുന്ന മനുഷ്യർ.
ഉഗ്രസ്ഥലമാണ്.
ഇവിടെ ഒരു ഒച്ചറപ്പാലം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയി. ഗംഭീര സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ വരിക. അപ്പോൾ നമ്മൾ ടി വി പ്രസാദിലേക്ക് ഒന്ന് പോകുന്നു. ടി വി പ്രസാദ്, ഇന്നിപ്പോൾ പ്രധാനമായിട്ടും എന്താണ് വാർത്താ സാധ്യതയുള്ളത്? സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കാലിക്കടവിൽ തൊട്ടുപിന്നിൽ അല്പസമയത്തിനുള്ളിൽ തുടക്കമാകും. എന്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ സാധ്യതകൾ തിരുവനന്തപുരത്ത് നിന്നും തെക്കൻ കേരളത്തിൽ നിന്നും?
ഇവിടുത്തെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് വിനീത കൊലക്കേസിലെ ശിക്ഷാ ഉത്തരവ് ഇന്ന്, ശിക്ഷാവിധി ഇന്നുണ്ടാകും. നേരത്തെ ആ പ്രതി രാജേന്ദ്രനെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. അതിലെ ശിക്ഷാവിധിയാണ് ഇന്നിപ്പോൾ എല്ലാവരും കാതോർക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട്, മുതലപ്പൊഴി പ്രശ്നം അങ്ങനെ തന്നെ തുടരുകയാണ് അരുൺ. മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കാൻ മത്സ്യത്തൊഴിലാളികൾ അനുവദിക്കാത്തത് അത് പ്രദേശത്ത് വലിയ പ്രശ്നമുണ്ടാക്കി എന്നതാണ്. അതായത് വാമനപുരം നദിയുടെ അരികിൽ വരുന്ന താഴ്ന്ന പ്രദേശങ്ങൾ ഒരുപാട് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതിൻ്റെ അവിടെ പോയി ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ആ ദൃശ്യങ്ങൾ സഹിതം ഇന്ന് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാം എന്നതാണ്. മാത്രമല്ല, ആശാവർക്കർമാരുടെ സമരം അത് 71 ദിവസം പിന്നിടുകയാണ്. ആ സമരം ഇനി എങ്ങനെ ഒത്തുതീർപ്പാക്കും എന്നത് സംബന്ധിച്ച് സമരക്കാർക്ക് ഒരു രൂപവുമില്ല. സർക്കാരാണെങ്കിൽ അതിനെ തിരിഞ്ഞു നോക്കുന്ന ഒരു ലക്ഷണവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ കാര്യമുള്ളത് തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണം ഇന്നാണ്. പത്തനംതിട്ടയിലാണെങ്കിൽ എ പത്മകുമാർ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഉണ്ടാകാനിടയില്ല എന്നാണ് അറിയുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ MLA-മാരടക്കമുള്ള പുതുമുഖങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട് അരുൺ. ഇത്രയാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. കാലാവസ്ഥ തെളിഞ്ഞു നിൽക്കുന്നു, പക്ഷെ മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ഓക്കെ, ടി വി പ്രസാദ്, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് ഈ വീക്ഷണം പത്രത്തിൽ ഇന്നത്തെ എഡിറ്റോറിയലിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഞാൻ ജസ്റ്റ് മിന്നായം പോലെ ഓൺലൈനിലൊന്ന് കണ്ടതാണ്. അതിൽ ഈ കോഴിക്കോട് DCC ഓഫീസിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തിക്കും തിരക്കുമാണോ ഇന്ന് വീക്ഷണം പത്രം എഡിറ്റോറിയലാക്കിയിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ആ ചടങ്ങിന്റെ പൊലിമ തന്നെ നശിപ്പിച്ചതാണ് നേതാക്കന്മാരുടെ ഈ ആ നെറിയിലേക്ക് വരാനുള്ള ഒരു താല്പര്യം എന്ന് പറയുന്നത്. എങ്ങനെയാണ് പത്രം അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്? വീക്ഷണം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് തന്നെ അതൊരു അപമാനമാണെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ, അല്ലേ?
അങ്ങനെ തന്നെയാണ് അരുൺ, അത് കടുത്ത ഭാഷയിലാണ് വിമർശനം എന്നതാണ്. കോൺഗ്രസ് നേതാക്കളെ പാർട്ടിയുടെ പത്രം തന്നെ ഉപദേശിക്കേണ്ടി വരുന്ന രീതിയിലേക്ക് അവരുടെ അന്നത്തെ ചെയ്തികൾ എത്തി എന്നതാണ്. പഴയ കാലമല്ല അരുൺ, ഇന്ന് എല്ലാം ക്യാമറയിൽ പതിയുന്നുണ്ട്. ആ നേതാക്കൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് മുൻനിരയിലേക്ക് തള്ളി വന്നത് എന്ന കാര്യം നമുക്കറിയാം. അതേപോലെ തന്നെ കോഴിക്കോട്ടെ KC അബുവിനെ സ്റ്റീൽ അബു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിളിക്കുന്നത്. അതായത് ഒരു സ്ഥലത്ത് പോയി നിന്നു പിന്നെ അവിടുന്ന് അനങ്ങിയില്ല, തകർക്കാൻ പറ്റാത്ത വിശ്വാസം എന്നൊക്കെ പറയുന്ന പോലെ സ്റ്റീൽ അബു എന്ന പേര് തന്നെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു കഴിഞ്ഞു. എല്ലാ നേതാക്കളും മുൻനിരയിലേക്ക് വരാനുള്ള തള്ള് അത് വലിയ ചർച്ചയായി സാമൂഹിക മാധ്യമങ്ങളൊടുവിൽ. വീക്ഷണം പത്രം പറയുന്നത് ഈ നേതാക്കൾ പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കരുത് എന്ന് പോലും പറയുകയാണ്. ഇത് മോശപ്പെട്ട പ്രവൃത്തിയാണ്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വിശദമായി എഡിറ്റോറിയലിൽ പറയുകയാണ് അരുൺ.
ഓക്കെ, അതെന്തായാലും കോൺഗ്രസ് നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ആ ചടങ്ങിൻ്റെ ഒരു പൊലിമ അതിലെ ചില നേതാക്കൾ കളഞ്ഞു എന്നുള്ളതാണ് കോൺഗ്രസിനുള്ളിലെ വിമർശനം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ വിമർശനത്തോടുകൂടി നീക്കിയാൽ മാത്രമേ ആ പാർട്ടിയും ആ പാർട്ടിയുടെ യുവജന സംഘടനകൾക്കുമെല്ലാം നേരിട്ട് കരുത്തോടെ മുന്നോട്ട് പോകാൻ പറ്റൂ. പലപ്പോഴും ലക്ഷ്യങ്ങൾ ചിതറിപ്പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ആ പാർട്ടിയിലെ നേതാക്കൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല നേതാക്കൾക്കും ഈ കാര്യങ്ങൾ അറിയാം. പല നേതാക്കളും നമ്മളുമായി സംസാരിക്കുന്ന സമയത്തും പറയുന്നുണ്ട് നേരെയാക്കാനുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് ബോധ്യമുള്ള കാര്യവുമാണ്. നേരെയായി വരണം. കേരളത്തിലെ ഒരു പ്രതിപക്ഷ പാർട്ടിയാണ്. ഇനി അടുത്ത ഒരു ടേമിലേക്ക് ഇപ്പോൾ പിണറായി സർക്കാർ കഴിഞ്ഞാൽ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷവും ഒക്കെ തന്നെ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ്. സ്വാഭാവികമായും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇത്തരം ചില രംഗങ്ങൾ വരുന്നത് പ്രവർത്തകരെ അണികളെയൊക്കെ നിരാശപ്പെടുത്തുകയും ചെയ്തു. എന്താ ഈ നേതാക്കൾ ഇങ്ങനെ എന്നുള്ളതാണ് ചോദ്യം. പല ആളുകളും അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചില നേതാക്കൾ അവരുടെ ലക്ഷ്യങ്ങൾ മറക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോട്ടെ, അത് ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യം, നന്നാക്കിയ പാർട്ടിക്ക് കൊള്ളാം.